S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മാലിന്യങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന രാജവെമ്പാലയെ പിടികൂടി. എരുമമുണ്ട പാതാർ ഇരുൾക്കുന്നിൽ നിന്നാണ് പന്ത്രണ്ട് അടിയിലധികം നീളമുള്ള രാജവെമ്പാലയെ നിലമ്പൂർ ആർ ആർ ടി അംഗവും സ്നേക് മാസ്റ്ററുമായ എരഞ്ഞിമങ്ങാട് സ്വദേശി സി ടി അബ്ദുൾ അസീസ് പിടികൂടിയത്.
ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനു വേണ്ടി ജോലിക്കെത്തിയ ഹരിതകർമ്മ തൊഴിലാളികളാണ് മാലിന്യങ്ങൾ ശേഖരിച്ചു വെച്ച ഷെഡിന്റെ വാതിലിനിടയിൽ കിടക്കുന്ന രാജവെമ്പാലയെ കണ്ടത്. ഭയന്നുപോയ തൊഴിലാളികൾ ഉടൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരമറിയിക്കുകയും പ്രസിഡന്റ് കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ചറെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് നിലമ്പൂർ ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി. R R T deputy ranger Biju, S F O Rajesh, B F ഒമാരായ സതീഷ്, രതീഷ്, driver Faisal, snake master C T Abdul Azeez, Kanjirappuzha forest സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ പാമ്പിനെ പിടികൂടുകയായിരുന്നു. രാജവെമ്പാലയെ ഉൾവനത്തിൽ തുറന്നുവിടും. അസീസ് പിടിക്കുന്ന അൻപത്തിനാലാമത്തെ രാജവെമ്പാലയാണിത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.